14-ാമത് idukki സഹോദയ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. ഇന്നലെയായിരുന്നു കലോത്സവത്തിന് തുടക്കം കുറിച്ചത്. idukki സഹോദയക്ക് കീഴിൽ വരുന്ന 30-ലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മത്സരങ്ങൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ പോയിന്റ് നിലയിൽ ഒന്നാമതെത്താൻ സ്കൂളുകൾ തമ്മിലുള്ള മത്സരവും കടുക്കുകയാണ്. 10 വേദികളിലാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്.
കൂടി പോകിയുന്നപ്പോൾ ആത്മാവ് ജഠരത്തിൽ പൂരിശുടൻ ആലസ്യം കൂടാതുയർത്തൂരാജൻ.
കലോത്സവ വേദികളിലെ കളർഫുൾ ഇനങ്ങളായ ഒപ്പന, മാർഗംകളി, കോൽക്കളി തുടങ്ങി വിവിധ മത്സര ഇനങ്ങളാണ് കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് വിവിധ വേദികളിൽ അരങ്ങേറിയത്. തെറ്റാത്ത ചുവടുകളും താളാത്മകതയുമായി വിട്ടുവീഴ്ചയില്ലാതെ മത്സരാർത്ഥികൾ അരങ്ങിൽ നിറഞ്ഞാടിയപ്പോൾ മത്സരവേദികളിൽ ആവേശം നിറഞ്ഞു. മത്സരങ്ങൾക്ക് വാശിയേറിയതോടെ സദസ്സും സമ്പന്നമായി. സംഘനൃത്തം, മോഹിനിയാട്ടം തുടങ്ങിയ മത്സര ഇനങ്ങളും കലോത്സവ നഗരിയെ കളറാക്കി. നാടക മത്സരവേദിയും മിമിക്രി, മോണോ ആക്ട് മത്സരവേദികളും മികച്ച പ്രകടനങ്ങൾ കൊണ്ട് കയ്യടി നേടി. വെള്ളിത്തിരയിൽ സുപരിചിതരായ ബാലതാരങ്ങളടക്കം കലോത്സവ നഗരിയിലെ അഭിനയ വേദികളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സംഘഗാനം, ദേശഭക്തിഗാനം, ലളിതഗാനം, പദ്യപാരായണം തുടങ്ങിയ ഇനങ്ങളിലും ഇന്ന് മത്സരങ്ങൾ നടന്നു. 10 വേദികളിലാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. പതിനാലാമത് idukki സഹോദയ കലോത്സവമാണ് ഇത്തവണ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ രചനാ മത്സരങ്ങൾ കഴിഞ്ഞ 13-ന് നടന്നിരുന്നു. ജില്ലയിലെ 31 CBSE സ്കൂളുകളിൽ നിന്നായി 2500-ലധികം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. 150-ലധികം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. മത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പോയിന്റ് നിലയിൽ ഒന്നാമതെത്താൻ സ്കൂളുകൾ തമ്മിലുള്ള മത്സരവും കടുക്കുകയാണ്. News bureau, Adimali.